Hi guys, welcome back. ഒരു ഫ്രൈഡേയുടെ തുടക്കാട്ടോ നിങ്ങൾ കാണുന്നത്. ഒട്ടുമിക്ക ഡേയ്സും ഇങ്ങനെയൊക്കെ തന്നെയാണ് തുടങ്ങുന്നത്. ശരിക്കും ഇങ്ങനെയല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇക്ക ജോലിക്ക് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. നേരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇക്ക ഇതേപോലെ അപ്പൂനൊന്ന് കറക്കി കൊണ്ടുവരും. ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ഒന്ന് കറങ്ങി വന്നു. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ ജോലിയിലോട്ട് കയറിയിരുന്നത്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ചിക്കൻ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ച് പാത്രങ്ങളൊക്കെ കഴുകിയോടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ബിരിയാണിക്കുള്ള ഒരുക്കങ്ങളും തുടങ്ങി. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം കേട്ടോ, me as a mother, motherhood എന്ന് പറയുന്നത് ഒരിക്കലും ഈസി ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊന്നല്ല കേട്ടോ, രണ്ടുപേരും എടുത്ത ഡിസിഷനാണ്. രണ്ടുപേരുടെയും ഇഷ്ടത്തിന് പ്രിയോറിറ്റി കൊടുത്തെടുത്തൊരു തീരുമാനം. ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതം കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടല്ല കേട്ടോ. അത്രത്തോളം ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച ഒരാളാണ് ഞാൻ. ലൈഫിൽ ഞാനെടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത തീരുമാനങ്ങളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഇക്കൻ്റെ കാര്യത്തിലും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ആ കാര്യത്തിൽ പഠിച്ചവനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. എൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഞാൻ അപ്പൂന് ജന്മം നൽകുന്നത്. അന്ന് ഹോസ്പിറ്റലിൽ നിൽക്കുക എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അപ്പൂനെ കണ്ടപ്പോൾ അത് ലോയിച്ച് വലിയ കുട്ടിയായിന്ന് മനസ്സിലായത്. അതൊക്കെ എന്താ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഇന്നും അറിയില്ല. ഞാനൊരു ചൈൽഡിഷ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയതുകൊണ്ടായിരിക്കാം. കഷ്ടിച്ചാൽ ഞാനും എനിക്ക് വൺ ഇയർ വ്യത്യാസമുള്ളൂ. പക്ഷേ he is treat me like a എന്താ പറയുക, ചെറിയ കുട്ടികളെ പോലെ എന്നെ നോക്കുന്നത്. അതുകൊണ്ടാവും അങ്ങനെ അന്ന് പറഞ്ഞിട്ടുണ്ടാവാന്ന് കരുതുക. പക്ഷെ ഞാനൊന്ന് പേടിച്ചായിരുന്നു കേട്ടോ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പഴയ പോലെ ആ കുട്ടിത്തോടു കൂടിയും ആ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്താ പറയുക, ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി അങ്ങനെ ചെല്ലാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിട്ടോ ഞാൻ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷേ ഇന്നും ഇക്ക എന്താ എന്താ പറയുക, ഇപ്പോൾ നിസ്സാരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മിഠായി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരേപോലത്തെ കൊണ്ടു തരുള്ളൂ, രണ്ടുപേർക്കും ഒരേപോലത്തെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇക്ക എപ്പോഴും പറയും, എന്താ ഇനിയിപ്പോൾ അതിന് രണ്ടാളും കൂടി തല്ലുകൂട്ടുന്നത് ഞാൻ ഇവിടെ നിന്ന് കാണേണ്ടി വരും പറയും. എനിവേ ബിരിയാണി അതിൻ്റെ ഇടയ്ക്ക് പകുതി മുക്കാലും ആയിട്ടോ. അപ്പൂനെ കാണാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അപ്പൂൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്, അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് ടോയ്സ് എല്ലാം നിരത്തി വെച്ചിട്ട് അവിടെ നല്ല കളിയിലാണ്. എൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, അതെന്താ ഇതെന്താന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ ഇടയ്ക്ക് വന്ന് പോകുന്നൊക്കെ ഉണ്ട്. ഇതിൽ കുറേയൊന്നും കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പച്ചി എൻ്റെ ഇടയ്ക്കൊന്ന് വിളിച്ച്, ഇമ്മച്ചി എൻ്റെ ഇടയ്ക്കൊന്ന് വിളിച്ച്, അനിയത്തി വിളിച്ച്, അങ്ങനെ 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 കരുതിയ പോലുള്ള വീഡിയോസൊന്നും കിട്ടിയില്ല. എന്തായാലും എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോക്കിന് കുളിയും കഴിഞ്ഞ് ഇക്ക വന്ന് അപ്പൂനെയും കുളിപ്പിച്ച് ഇക്ക ദം പൊട്ടിക്കണതാണ് നിങ്ങൾ കാണുന്നത്. ദം പൊട്ടിക്കാൻ ഞാൻ പെർഫെക്റ്റ് അല്ല, എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനേ അറിയൂ. ഇക്കതിൽ പറയുന്നുണ്ട് എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനേ അറിയുള്ളൂ.
നമ്മള് ദമ്മൊട്ടിച്ചിന ആളാണ് ഗൈസ്.
ദിലുവിന് ബിരിയാണി വെക്കാനറിയുള്ളൂ, പൊട്ടിച്ചറിയില്ല. പൊട്ടിച്ചാനുള്ള ആള് ആ ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കാട്ടണം.
എങ്ങനെ കാട്ടണത്?
അപ്പോഴതിൻ്റെ അപ്പം അത് മിക്സ് ആകണ്ടോ, ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇപ്പുറത്ത് കുറച്ചൊക്കെ അപ്പുറത്തേക്ക് ചാടും.
അതൊക്കെ ഇക്കനെ പൊറുക്കിടും.
അതൊക്കെ കാരണവന്മാർക്കില്ലാണ്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഫ്രൈഡേ സ്പെഷ്യലാണ് നല്ല ആട് ബിരിയാണി.
ആടോ?
ആ, ആട്
കോഴിക്കുണ്ടായ ആടാകാരോ ചിക്കൻ ബിരിയാണി അല്ലേ?
ചിക്കൻ, നല്ല ചിക്കൻ ബിരിയാണി. നമ്മൾ നാടൻ നല്ല നെയ്യ് പോത്തിന്റെ മേത്തുനിന്ന് അരിഞ്ഞെടുത്ത്
ആര് ആരോ എന്തേ?
അത് പാല് ചോര നീരാക്കി പാലാക്കി, പാല് തൈരാക്കി, തൈര് മോരാക്കി, മോര് നെയ്യാക്കി, എന്നിട്ടാണ് ഈ സാധനത്തിന്.
എന്നിട്ട് ഏ ഏ ഏ ഏ
അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ല, അപ്പോ
അങ്ങനെ ബിരിയാണി ദമ്മും പൊട്ടിച്ച് കഴിക്കലും തുടങ്ങി. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കേടാ, ബൈ.
എങ്ങനെയുണ്ട്?
കൊണ്ടുപോയി സംഭവം. പുറത്തത്തെ ബിരിയാണി നല്ല വീട്ടിലുണ്ടാക്കുന്ന നാച്ചുറൽ ബിരിയാണി അതിന് ഒക്കൂല. ഇതാകുമ്പോൾ നമുക്ക് എത്രയും തിന്നും.
ഉം, അതെ.
പിന്നെ ഒരു കേടുപാടുകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ വാങ്ങിക്കൊടുത്ത അരി, നമ്മൾ വാങ്ങിക്കൊടുത്ത ചിക്കൻ പഴക്കൊന്നും ഉണ്ടാവില്ല, ഫ്രഷ് ആയി കറ.
അതെ, ഇത് വാങ്ങിക്കൊടുക്ക ചിക്കന് രണ്ട് മൂന്ന് ദിവസമായി വാങ്ങിയിട്ട് മൂന്ന് ദിവസമായി. ഏ ഏ ഏ.